സ്പേസ് ഡോട്ടിലെ ഡാറ്റ എൻട്രി വർക്കിൻ്റെ ഡെമോ ആണ് കാണിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിൽ നമുക്ക് ആപ്പ് അവൈലബിൾ ആണ്. ഇവിടെ ഞാൻ iOSലാണ് കാണിക്കുന്നത്. സൈറ്റ് ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. സൈറ്റിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം സൈറ്റിൻ്റെ ഒരു ഓവർവ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. ആപ്പിലും സെയിം ഇൻ്റർഫേസ് ആയിരിക്കും, നമ്മുടെ സൈറ്റിനകത്ത് കാണുന്ന അതുപോലെ തന്നെ ആയിരിക്കും വരുന്നത്. ഇവിടുന്ന് വർക്ക് ലോഗിൻ എടുക്കുക. ഇതിൽ ഡാറ്റ എൻട്രി ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ID password അടിച്ചു കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യും. ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്കൊരു ഡാഷ്ബോർഡ് വ്യൂ കിട്ടും. ഡാഷ്ബോർഡിൻ്റെ അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് my works എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കിട്ടും. അതിലാണ് നമ്മൾ വർക്ക് എടുക്കുന്നത്. ഇവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ എത്ര മണിക്ക് ഏത് ഡേറ്റിന് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, വർക്ക് അസൈൻഡ് ആയത് എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ടായിരിക്കും. ശേഷം നമ്മൾ കണ്ടിന്യൂ വർക്ക് എന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ 20 പേജസ് നമുക്ക് അസൈൻഡ് ആയിട്ട് കിടക്കുന്നത് കാണാം. 20 ഇറ്റാലിയൻ ഫോണ്ടായിട്ടുള്ള പേജസ് ആയിരിക്കും. നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് നോർമൽ ഫോണ്ടിലാണ്. ഇവിടെ തന്നിട്ടുള്ള കണ്ടൻറ്റ് അതുപോലെ ക്യാപിറ്റൽ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിട്ടും സ്മോൾ ലെറ്റർ സ്മോൾ ലെറ്റർ ആയിട്ടുമാണ് ടൈപ്പ് ചെയ്യുന്നത്. എല്ലായിടത്തും നമ്മൾ സിംഗിൾ സ്പേസ് ആണ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ പെടുന്നതാണ്, അവരുടെ ഒരു ലൈന് കംപ്ലീറ്റ് ആകുന്നത് എവിടെ നിന്നാണോ അവിടുന്ന് നമ്മൾ എൻ്റർ അടിച്ചിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് ലൈന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ 2-3 ലൈന് ടൈപ്പ് ചെയ്യുന്നത് കാണിക്കാം. നമുക്ക് മുകളിലെ ഫയല് താഴെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് എവിടെയാണോ അതിനനുസരിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം എത്രത്തോളം വേണമെങ്കിലും നിങ്ങൾക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ സൈറ്റിനകത്തുണ്ട്. സൈറ്റ് നമ്മളതിനുശേഷം സൂം ചെയ്യുക. സൂം ചെയ്ത് സൂം ഇപ്പോൾ നമുക്ക് ഈ ഒരു വ്യൂവിൽ കംഫർട്ടാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൂം ഔട്ടും ചെയ്യാം, സൂം ഇന്നും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അതുപോലെ നമുക്ക് വരുന്നതാണ് ഫുൾ സ്റ്റോപ്പ്, കോമ എല്ലാം അതുപോലെ തന്നെ ആക്യുറേറ്റ് ആയിട്ട് ടൈപ്പ് ചെയ്യണം. ജസ്റ്റ് മുകളിലുള്ള കണ്ടൻറ്റ് അതുപോലെ കോപ്പി ടൈപ്പ് ചെയ്യുക. ഇവിടെ വിത്ത് എ വുമൺ എൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റർ അടിച്ചിട്ട് വേണം നെക്സ്റ്റ് ലൈന് സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ. അപ്പോൾ that respects my status, ആ ഒരു ലൈന് നെക്സ്റ്റ് ലൈനായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇൻ കേസ് അവിടെ വലിയ ലൈന് ചിലപ്പം ലാപ്പിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലെങ്ത്ത് കൂടിയ ലൈൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്ററായിട്ട് താഴോട്ട് വരും. ഇവിടെ മൊബൈലിൽ കാണിക്കുന്നതുകൊണ്ട് ഇവരുടെ ഒരു ലൈന് നമുക്ക് 2-3 ലൈൻസ് ആയിട്ടാണ് വരിക. ഇനിയിപ്പോൾ നിങ്ങൾ ലാപ്പിലാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റർ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ലൈന് അവർ തന്നിട്ടുള്ള കണ്ടൻറ്റിനകത്തുള്ള ലൈന് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ ലാസ്റ്റ് ലെറ്റർ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ എൻ്റർ അടിച്ചിട്ട് വേണം നെക്സ്റ്റ് ലൈന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കാനായിട്ട് വരുന്നത്. ഇത് നമ്മൾ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഡേറ്റ്, ടൈം, എക്സ്പയർ ആവുന്ന ടൈമും ഡേറ്റും ഡെഡ് ലൈനായിട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നായിട്ടെങ്കിലും നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സൂം ഇൻ ചെയ്യാനുള്ള പ്ലസ് ബട്ടണും സൂം ഔട്ട് ചെയ്യാനുള്ള മൈനസ് ബട്ടണും അവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം താഴെ നിങ്ങൾക്ക് സേവ് ടു ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം സേവ് ടു ഡ്രാഫ്റ്റ് ഓപ്ഷനാണ് കൊടുക്കുക. ശേഷം ലോഗ് ഔട്ട് ചെയ്തിട്ട് പുറത്തിറങ്ങി വീണ്ടും നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടി ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ലാസ്റ്റായിട്ട് സേവ് ചെയ്തത് എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനുള്ള സൗകര്യമാണ് ഉണ്ടായിരിക്കുക. ഇതിൽ വരുന്ന ഡൗട്ട്സും കാര്യങ്ങളും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അയച്ചു തരാവുന്നതാണ്. വാട്സപ്പിൽ ഷെയർ ചെയ്ത് തന്നാൽ നമ്മളതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഏതൊരു ലെറ്ററും ഏതൊരു വേർഡും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും അത് നമുക്ക് ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇതിനൊക്കെ പറ്റി കൂടുതലായിട്ട് അറിയാനോ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നമ്മളെ കോൾ ചെയ്യാവുന്നതോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രേ വരുന്നുള്ളൂ ഡാറ്റ എൻട്രിയുടെ ഡീറ്റെയിൽസിൽ. ഇതിന് ശേഷം നമ്മൾ സേവ് ടു ഡ്രാഫ്റ്റ് കൊടുത്തിട്ടാണ് വർക്കിൽ നിന്ന് ഇറങ്ങുന്നത്. നിങ്ങൾക്ക് സേവ് ടു ഡ്രാഫ്റ്റ് കൊടുത്താലും നിങ്ങൾക്ക് വർക്ക് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ എത്ര എഡിറ്റ് വേണമെങ്കിലും ചെയ്യാം. റീചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും അവിടെ എററായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ടൈപ്പ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്ത് റീസേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് എത്രത്തോളം വേർഡ് പെർ മിനിറ്റും കറക്ഷൻ പെർ മിനിറ്റും കാണിക്കുന്നുണ്ടാവും. നിങ്ങൾ എത്രത്തോളം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വർക്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
കറക്ഷൻ റേഷ്യോ എന്ന് പറയുന്നത് നിങ്ങൾ ബാക്ക് സ്പേസ് അടിക്കുന്ന കൗണ്ടാണ്. ഇതൊന്നും വർക്കിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
ശേഷം നമ്മൾ താഴെ നോക്കുന്ന സമയത്ത് അവിടെ save to draft എന്നുള്ള ഓപ്ഷനും കൂടെ കാണാം.
Previous page, page completed, save to draft.
ഇതിൽ സേവ് ടു ഡ്രാഫ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷൻ ചോദിക്കും. ശേഷം ഡ്രാഫ്റ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് ലാസ്റ്റ് നിങ്ങൾ എവിടെയാണോ ടൈപ്പ് ചെയ്ത് വെച്ച് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയാണ് നമുക്ക് ഡാറ്റ എൻട്രിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ശേഷം നമ്മൾ ലോഗ് ഔട്ട്.